കൊല്ലം പ്രസ് ക്ലബ്ബ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. പരിപാടികൾ ജില്ലാ കളക്ടർ എൻ ദേവിദാസ് കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന മാധ്യമ പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു.
പ്രസിഡന്റ് ജി ബിജുവിന്റെ അധ്യക്ഷതയിലാണ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചത്. കൊല്ലത്തിന്റെ മാധ്യമ പ്രവർത്തനത്തിന് വലിയ ചരിത്രമാണുള്ളതെന്നും ആ പാരമ്പര്യം വരുംകാലങ്ങളിൽ തുടരണമെന്നും ജില്ലാ കളക്ടർ എൻ ദേവിദാസ് പറഞ്ഞു.
ജനാധിപത്യത്തിന്റെ നാലാം തൂണ് എന്നറിയപ്പെടുന്ന ഫോർത്ത് എസ്റ്റേറ്റ്, അപ്പൊ അതിന്റെ പ്രയോക്താക്കളായിട്ടുള്ള മാധ്യമ പ്രവർത്തകരെ അഡ്രസ് ചെയ്യേണ്ട അവരുടെ ഒരു പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ഒരു ന്യൂ ഇയർ സെലിബ്രേഷനിൽ പങ്കെടുക്കേണ്ട എന്റെ ഉത്തരവാദിത്തമാണെന്ന് കരുതിക്കൊണ്ടാണ് ഞാൻ ഇതിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചത്. മാത്രമല്ല, ഏറെ സന്തോഷമാണ്. നാം എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് മാധ്യമ സുഹൃത്തുക്കൾ. പലപ്പോഴും എനിക്ക് പല കാര്യത്തിലും ഒരു ഉൾക്കാഴ്ച നൽകുന്നതിനുള്ള പ്രവർത്തനങ്ങളും അവർ നടത്താറുണ്ട്. സാധാരണയായിട്ട് ഭരണ സംവിധാനത്തിൽ അതിന്റെ നേതൃത്വം വഹിക്കുന്ന ഒരാളെന്ന നിലയിൽ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായും മാധ്യമ പ്രവർത്തകരുടെ അവരുടെ പ്രവർത്തനങ്ങൾ വളരെ ശ്രദ്ധേയമാണ്.
കൊല്ലത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ മാധ്യമങ്ങൾക്ക് വലിയ പങ്കാണ് നിർവഹിക്കാനുള്ളതെന്നും കളക്ടർ കൂട്ടിച്ചേർത്തു. സെക്രട്ടറി സനൽ ഡി പ്രേം, സുജിത് സുരേന്ദ്രൻ എന്നിവരും സംസാരിച്ചു. News bureau, Kollam.